നല്ലൊരു അച്ചാർ വേറെ ഇല്ല. അത്രയ്ക്ക് നല്ല സ്വാദിഷ്ടമായ ഒരു അച്ചാറാണിത്. നമ്മുടെ ചപ്പാത്തിക്കും ചോറിനൊക്കെ ഇത് ഇതിലും വേറൊരു നല്ല ഒരു അച്ചാർ കാണാനേ കഴിയില്ല നമുക്ക്. അത്രയ്ക്ക് രുചിക്കാനും കാണാൻ കഴിയില്ല, അത്രയ്ക്ക് നല്ലതാണ്. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന അതിരുചികരമായ ക്യാരറ്റ് അച്ചാറാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ക്യാരറ്റ് ചിലപ്പം ഇഷ്ടം കാണില്ല. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർ വാരി വാരി കഴിക്കുന്നതാണ്. അങ്ങനെ ഈ ക്യാരറ്റിൻ്റെ ഗുണമൊക്കെ ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. വളരെയധികം കണ്ണിനൊക്കെ വളരെയധികം നല്ലതാണ് ഇത് ക്യാരറ്റ്. ഈ ക്യാരറ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അച്ചാറ് ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ അരിഞ്ഞെടുക്കുക. തൊലിതാ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങനെ തൊലിതാ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതിയാകും. അതിന് കണ്ടോ ഇങ്ങനെ മീതെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ ഈ വശമൊക്കെ. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് നമുക്ക് രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇതാ കണ്ടോ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ വളരെ പെട്ടെന്നാണിത് അരിഞ്ഞെടുത്തത്. ഇതാ ഇങ്ങനെ കയ്യിലിടുന്ന ഉറവേണമെങ്കിൽ ഇടാം കയ്യിലിങ്ങനെ, അതാണ് എനിക്ക് എളുപ്പം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പലകയിൽ വേണമെങ്കിൽ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ഇതുപോലെ അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇങ്ങനെ അരിഞ്ഞിടണം. ദാ നീളത്തിൽ ആവശ്യത്തിനനുസരിച്ച് ഏത് ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. ഇങ്ങനെ രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞിടുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഉപ്പ് ഒരു ടീസ്പൂൺ ഇടാം. ഇനി നാരങ്ങ, രണ്ട് നാരങ്ങയുടെ ചാറാണ് ചേർക്കേണ്ടത്. രണ്ടെണ്ണം ചേർ നാരങ്ങ പുളി രണ്ടെണ്ണം. ഇനി അടുത്തതും കൂടി എടുക്കാം. ഞാൻ അടുത്ത നാരങ്ങ എടുക്കാം. അതാ അടുത്ത നാരങ്ങ. നാരങ്ങയുടെ കുരു ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക. ആ പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ രണ്ട് നാരങ്ങ ചേർത്തു. അപ്പം പുളിപ്പുണ്ടാന്ന് നോക്കി, വലിയ നാരങ്ങയാണ് ചേർത്തത്. അപ്പം ഒന്നും കൂടി ചേർക്കുന്നതാണ് നല്ലത്. അങ്ങനെ മൊത്തം മൂന്ന് നാരങ്ങ ചേർക്കണം. അതിൻ്റെ കുരുവൊക്കെ മാറ്റണം. കുരു ഇതിലിടരുത്. കുരു ഇങ്ങനെ ഇങ്ങനെ കുരു എടുത്ത്, അല്ലെങ്കിൽ കുരു വീണ എടുത്ത് കളഞ്ഞാൽ മതിയാകും.
ഇങ്ങനെ കുരു എല്ലാം മാറ്റാം. ഇനി ഇതും കൂടി പിഴിഞ്ഞൊഴിക്കാം. ഇതുപോലെ തന്നെ രണ്ടെണ്ണം, മൂന്നെണ്ണം. അപ്പം മൂന്ന് നാരങ്ങ, മൂന്ന് നാരങ്ങയുടെ പുളിയാണ്. വലിയ നാരങ്ങയാണ്, ചെറിയ നാരങ്ങയല്ല. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു ആറെണ്ണം ചേർക്കേണ്ടി വരും ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റിന്. ഒരു പാത്രം അടുപ്പയിൽ വെച്ചിട്ട് ഒന്നര ടീസ്പൂൺ കടുകിടാം. ഒന്നര ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടട്ടെ. പാത്രം ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിം മതിയാകും. ഇനി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വറക്കാം നമുക്ക്. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ മാത്രമേ ഉലുവ ഇടാവൂ, അല്ലെങ്കിൽ ഉലുവ മൂത്ത് പോകും, കരിഞ്ഞു പോകുന്നതാണ്. ഉലുവ പെട്ടെന്നാവുന്നതാണ്. ഇത് ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കറിയാണ്. ഇതുണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ വൈകുന്നേരം ഇത് കൊടുക്കാവുന്നതാണ്. ആ കടുകൊക്കെ പൊട്ടി ഉലുവയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. തണുക്കട്ടെ. ആ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടിട്ടു. ഇനി പാത്രത്തിൽ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കാം. ഇതേ നല്ലെണ്ണ എടുക്കുക. ആ രണ്ടെടുത്തു. ആ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഇതാ. അപ്പോൾ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് മൂന്ന് ദിവസം കഴിയുമ്പോൾ എടുക്കാൻ പറ്റുന്ന അച്ചാറാണ്. മൂന്ന് ദിവസമാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോഴെടുത്ത് കഴിക്കണമെന്നുള്ളവർക്കും കഴിക്കാം. ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് വേറെ കറിയുടെ ഒരു ആവശ്യവും ഇല്ല. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ നിന്ന് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ടാക്കി വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അത് പൊടിച്ചിട്ട് വരാം. അത് നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് വരട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് തട്ടി കൊടുക്കാം. മാങ്ങ അച്ചാറൊക്കെ ഇതിൻ്റെ പിന്നിലേ നിൽക്കുള്ളൂ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ്. അപ്പം തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേ ഒരു ടീസ്പൂൺ ഇട്ടു. അടുത്ത രണ്ട് ടീസ്പൂൺ എരിവിന് വേണ്ടി ഒരു മൂന്ന് ടീസ്പൂൺ, നല്ല എരിവ് വേണം, അതിന് വേണ്ടി ഒരു നാല് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമേ പാടുള്ളൂ. ഇനി ഇപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ടത്. നല്ല ടേസ്റ്റാണത്. ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല, എങ്കിൽ അത് നല്ല കടുകടാന്നിരിക്കും. നല്ല കേട്ടോ. ലോ ഫ്ലെയിം ഫ്ലെയിം ഇനി കൂട്ടി വയ്ക്കാനേ പാടില്ല. ഉപ്പൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പൊരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അടിപൊളി അച്ചാറായിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഒരു മിനിറ്റ് വഴ വഴറ്റി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അര കപ്പ് വെള്ളം കൂടി ചേർക്കാം. തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർക്കുക. തിളപ്പിച്ച് തണുത്ത വെള്ളമാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ കായ ഇട്ടതോടൊപ്പം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ ശർക്കര പൊടി, ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആ രണ്ടിട്ട് രണ്ട് ടീസ്പൂൺ ശർക്കര പൊടിയും കൂടി ഇട്ടു. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം, ഇതിപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്, ഇത് ഹൈ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. നല്ല ചാറോട് കൂടിയ ക്യാരറ്റ് അച്ചാർ ഉണ്ടാക്കാം നമുക്ക്. ഈ ഉപ്പ് ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാമെന്നാണ്. എന്നിട്ട് ഇളക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കാം നമുക്ക്. ദോശ ഇഡലിയൊക്കെ കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ അടിപൊളി അച്ചാറാണ് ഉണ്ടോ. നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ട് ഒരു മൂന്ന് മിനിറ്റ്. അപ്പോൾ നമുക്ക് ഫ്ലെയിം തിളപ്പിച്ചാറ്റി വെള്ളമായതുകൊണ്ട് ഒരു മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെട്ടി തിളച്ചാൽ മതിയാകും. ഇങ്ങനെ നല്ല ചാറോട് കൂടിയ അച്ചാറുണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി വയ്ക്കാം.